അജാനൂർ കടപ്പുറം കിഴക്കേവീട് തറവാട് പ്രതിഷ്ഠാദിന 140 തെയ്യം കെട്ട് മഹോത്സവം 26-ന് തുടങ്ങും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി തറവാട് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കുന്നിൻ മകളായി അവതരിച്ച കുറത്തിയമ്മയും പരിവാരങ്ങളും കുടികൊള്ളുന്ന kanhangad അജാനൂർ കടപ്പുറം കിഴക്കേവീട് തറവാട്ടിൽ നടത്തിവരാറുള്ള പ്രതിഷ്ഠാദിന 140 തെയ്യം കെട്ട് മഹോത്സവം 2026 ഫെബ്രുവരി 26, 27, മാർച്ച് 1, 2, 3 തീയതികളിലായാണ് നടക്കുന്നത്. 26-ന് ഗണപതി ഹോമം നടക്കും. വൈകുന്നേരം 7 മണിക്ക് ബ്രഹ്മശ്രീ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യ വിളക്കുപൂജ നടക്കും. 27-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് വിരുന്നടിയന്തരം നടക്കും. വൈകുന്നേരം 3 മണിക്ക് ആധ്യാത്മിക പ്രഭാഷണം. രാത്രി 7 മണിക്ക് മറിയൂട്ട് അടിയന്തരം. രാത്രി 8 മണിക്ക് വിൽക്കലാമേള. മാർച്ച് 1-ന് കലവറ നിറയ്ക്കൽ. ഇട്ടമ്മൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്ന് ദീപാലങ്കാരത്തോടും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ തറവാട് സന്നിധിയിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തിച്ചേരും. മാർച്ച് 2-ന് അന്തിക്കോലം, മോന്തിക്കോലം, നെല്ലുകുത്തി തെയ്യം, ചൂട്ടമ്മക്കാളിയമ്മ, കടൽവീരൻ തെയ്യം, മലഭൂതം തെയ്യം, മലച്ചാമുണ്ടിയുടെ വെള്ളാട്ടം, പന്തിരുപെറ്റ മക്കൾ തെയ്യം, മാണിച്ചി ബെപ്പീരിയൻ തെയ്യം, വീരൻ തെയ്യം, കോപ്പാളമൂർത്തി തെയ്യം, പാനക്കുറത്തിയമ്മ, മരക്കുറത്തിയമ്മ, കരിംകുറത്തിയമ്മ, ഐവർ തെയ്യങ്ങൾ, പഞ്ചുരുളിയുടെ വെള്ളാട്ടം, കല്ലുരുട്ടി തെയ്യം, കാട്ടുമുടന്തൻ തെയ്യം, കാട്ടുകുളി തെയ്യം, പുലച്ചാമുണ്ടി തെയ്യം, അക്കക്കുഞ്ഞാർ തെയ്യം, ഭൂതചാമുണ്ടിയമ്മ എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട് നടക്കും.
കിഴക്കേ വീട് തറവാട് ആധാരമായി പൂർവികന്മാർ വെച്ചിരിക്കുന്ന നിലക്കൂർ പ്രകാരം 3 കൊല്ലത്തെ കളിയാട്ട ഉത്സവം 340 തെയ്യങ്ങളുടെ കോലങ്ങൾ 3 ദിവസം കൊണ്ട് നടത്തുവാൻ വേണ്ടി അവിടെ കുടുംബാദികൾ കൂടി എല്ലും പ്രശ്നം മുഖേന കണ്ട് പ്രകാരം തന്നെ ഞങ്ങളെ ഇതിന് പ്രാരംഭമായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കുറത്തമ്മന്റെ അനുഗ്രഹത്താൽ അവിടെയും അനുഗ്രഹം വാങ്ങിച്ച് നമ്മുടെ സമുദായത്തിലെ എല്ലാവരും ഒന്നടങ്കം വന്ന് അമ്മയുടെ ആ തൃപ്പാദത്തിൽ വണങ്ങി ഇവിടുത്തെ അന്നദാനം കഴിച്ച് എല്ലാവരും വന്ന് സഹകരിച്ച് ഞങ്ങളെ കുടുംബത്തിനും വേണ്ടി ശ്രേയസ്സിനും വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു അമ്മയുടെ മക്കളെ മാതിരി വന്ന് എല്ലാം സഹകരിച്ചിട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അതുകൊണ്ട് കിഴക്കേവിടെ തറവാടിന്റെയും ആ പൂർവികന്മാർ വെച്ച നിലക്കൂർ പ്രകാരം അന്നും ഇന്നും ഞങ്ങളുടെ ഒരു അമ്മ പെറ്റ മക്കളെ മാതിരി എല്ലാവരും ഒരു ചരടിൽ കോർത്തിണക്കിയ മാതിരി കൊണ്ട് നടത്തുന്നുണ്ട്. ഇനി അങ്ങനെ മേൽ നടത്താനുള്ള സാഹചര്യം നമ്മുടെ സമുദായത്തിലെ എല്ലാവരും ഒത്തു ഇണങ്ങി ഞങ്ങളുടെ തറവാട്ടിൽ വന്ന് വിരുന്നടിയന്തരവും എല്ലാം കഴിച്ചു തന്ന് മറുകൂട്ടം കഴിച്ചു തന്ന് അതിൽ കാണുന്ന ആ ഉത്സവാദികളെല്ലാം നടത്തിത്തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
മാർച്ച് 3-ന് പ്രധാന ആരാധനാമൂർത്തികളായ പടിഞ്ഞാർ ചാമുണ്ഡി, പന്നിക്കുളത്ത് ചാമുണ്ഡി, പന്നിയും കുഞ്ഞും, കുണ്ടാര ചാമുണ്ഡി, പഞ്ചുരുളി, കുറത്തിയമ്മ, ഗുളികൻ, രക്തചാമുണ്ഡി, ആര്യക്കര ഭഗവതി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട് നടക്കും. News bureau, Kanhangad.